കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. മമ്മൂട്ടി ആരാധകരുടെ ഏറെക്കാലമായുള്ള കാത്തിരിപ്പിനൊടുവിൽ ഗ്രേറ്റ് ഫാദർ തിയേറ്ററുകളിലെത്തി. നവാഗതനായ ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന ചിത്രം മികച്ച പ്രീ റിലീസ് പബ്ലിസിറ്റിക്കൊടുവിലാണ് തിയേറ്ററുകളിൽ എത്തിയത്. അടുത്ത കാലത്തൊരു മമ്മൂട്ടി ചിത്രത്തിന് ലഭിച്ച ഏറ്റവും വലിയ പബ്ലിസിറ്റിയാണ് ഗ്രേറ്റ് ഫാദറിന് ലഭിച്ചത്. കേരളത്തിൽ ഇരുന്നൂറ്റി രണ്ട് തിയേറ്ററുകളിലും മറ്റു സംസ്ഥാനങ്ങളിലെ പ്രധാന കേന്ദ്രങ്ങളിൽ നൂറ്റി അൻപതോളം സ്ക്രീനുകളിലുമാണ് ചിത്രം ഇന്നു മുതൽ പ്രദർശനം ആരംഭിക്കുന്നത്. റിലീസ് കേന്ദ്രങ്ങളിൽ ഔദ്യോഗിക ഫസ്റ്റ് ഷോ ആരംഭിക്കാൻ ഇനിയും സമയമുണ്ടെങ്കിലും ഫാൻ ഷോകൾ മിക്ക കേന്ദ്രങ്ങളിലും ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യ പ്രദർശനങ്ങളുടെ പ്രതികരണം ഇനിയും പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. ഫാൻ ഷോകളുടെ എണ്ണത്തിന്റെ കാര്യത്തിലും അടുത്ത കാലത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രത്തെക്കാൾ മുകളിലാണ് ഗ്രേറ്റ് ഫാദർ. കേരളത്തിന് പുറമെ വിദേശ രാജ്യങ്ങളിലെ മമ്മൂട്ടി ആരാധകരും ഗ്രേറ്റ് ഫാദറിന്റെ പ്രത്യേക പ്രദർശനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അമേരിക്ക, യു എ, മറ്റ് അറബ് രാജ്യങ്ങൾ, ഇംഗ്ലണ്ട്, അയർലൻഡ്, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലെല്ലാം ഫാൻ ഷോകളുണ്ട്. അതേസമയം പ്രേക്ഷകരുടെ ഈ വമ്പൻ പ്രതികരണം ബോക്സ് ഓഫീസിലും പ്രതിഫലിക്കുമെന്ന പ്രതീക്ഷയിലാണ് അണിയർക്കാർ. മമ്മൂട്ടിയുടെ നിലവിലെ career best opening Nitin Renji Panicker സംവിധാനം ചെയ്ത കസബയാണ്. നിർമ്മാതാക്കൾ നൽകിയ കണക്ക് പ്രകാരം രണ്ട് പോയിന്റ് നാല് എട്ട് കോടിയായിരുന്നു കസബയുടെ ആദ്യ ദിന കളക്ഷൻ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.